വടകരയിൽ ഷാഫി പറമ്പിലിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച സ്ത്രീകൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ച മുദ്രാവാക്യം വിളിച്ചതിൽ കടുത്ത പ്രതിഷേധമുയരുകയാണ്. പതിമൂന്നാം വാർഡ് മെമ്പർ ഹാജറ യൂസഫാണ് മുദ്രാവാക്യം വിളിച്ചത്.
വടകരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ, ഭീഷണിയായി വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല.
വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനത്തിലെ മുദ്രാവാക്യമാണിത്. സ്ത്രീവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ മുദ്രാവാക്യം വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. കായികമായി അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്നവർക്ക് നേരെ യു ഡി എഫിനുള്ള സമീപനമാണിതെന്നാണ് തൊഴിലാളികളുടെ പ്രതികരണം.
എന്താ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾക്ക് കുഴപ്പം? മറുപടി പറയിപ്പിക്കും ഞങ്ങൾ. വോട്ടൊന്ന് വന്നോട്ടെ, ശൈലജ ടീച്ചറെ പുഷ്പം പോലെ വിജയിപ്പിക്കും ഞങ്ങൾ.
ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ പറയാനുള്ള അധികാരം ആര് തന്ന്?
തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന സ്ത്രീകളെ അപഹസിക്കുന്ന കാഴ്ചക്കാണ് വടകര സാക്ഷ്യം വഹിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിഷേധം വോട്ടിൽ പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണെന്നും തൊഴിലാളികൾ പറയുന്നു. വടകരയിൽ കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചർക്ക് പിന്തുണയുമായി ആയിരക്കണക്കിന് വനിതകളാണ് അണിനിരന്നത്. ഇതിന് പകരമായി യു ഡി എഫ് വനിതകളെ അണിനിരത്താൻ ശ്രമിച്ച റാലിയിലാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന മുദ്രാവാക്യമുണ്ടായത്. ഇത് കോൺഗ്രസ് നേതാക്കളുടെ അറിവോടുകൂടി തന്നെയാണ് നടന്നതെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുന്നു. വോട്ടിൽ കാണാമെന്നാണ് അവർ പ്രതികരിച്ചത്. Kairali News, Kozhikode.